ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ചക്കയൊക്കെ പറിക്കുന്നത് കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ ചക്ക ഉപയോഗിച്ച് എന്തോ ഒന്ന് ഉണ്ടാക്കാൻ പോവുകയാണെന്ന്. അതെ, നമ്മളിന്ന് ചക്ക ഉപയോഗിച്ച് ചക്ക വരട്ടിയത് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണേ. അപ്പോൾ അതാ ഞാൻ നല്ലൊരു പഴുത്ത ചക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അത് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം കേട്ടോ. സാധാരണ എല്ലാവരും ചക്ക വരട്ടി ഉണ്ടാക്കുമ്പം അത് മിക്സിയിൽ ഇങ്ങനെ ഒന്ന് അടിച്ചിട്ട് ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ അത് നെയ്യിലൊക്കെ കിടന്നിട്ട് ഇങ്ങനെ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ അങ്ങനെ പൊട്ടിത്തെറിക്കോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഞാൻ ചെറുതായിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. ഇനി നമ്മൾക്കൊരു പാൻ അടുപ്പിൽ വെക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഒരു കുഞ്ഞു ഉരുളിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് അതിലേക്ക് നല്ല നെയ്യ് ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഞാൻ എന്താ നമ്മൾ നല്ലോണം കൂടുതലായിട്ട് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ ചക്ക ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടില്ലേ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ അത് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കണം കേട്ടോ. ആ നെയ്യിൽ കിടന്നിട്ട് നമ്മളെ ചക്കയൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്ന് വരണം. ഒരു സോഫ്റ്റ് ആവും ചക്ക. ആ ഒരു പരുവാവണ വരെ നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുക്കണേ. ഞാനൊക്കെ പണ്ടൊക്കെ വിചാരിച്ചിട്ടുണ്ട് ചക്ക വരട്ടിയൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര പാടാണെന്ന്. സംഭവം ഞാൻ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത്ര വലിയ പണിയൊന്നുമില്ല, എളുപ്പമാണ് ഇത് ഉണ്ടാക്കാന്നുള്ളത് കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ചെറിയ കുട്ടിക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. അത്ര എളുപ്പമാണ്. വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മളിതിൽ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. വേറെ രീതിയിലൊക്കെ ഉണ്ടാക്കുന്നുണ്ടാവും, പക്ഷെ ഞാൻ എപ്പോഴും ഈ ഒരു രീതിയിലാണ്. കാരണം നമ്മളെപ്പോഴും എളുപ്പത്തിൽ എന്താണോ ഉണ്ടാക്കാൻ പറ്റുന്നത് അതാണല്ലോ അല്ലേ പെട്ടെന്ന് എപ്പോഴും ഉണ്ടാക്കാൻ ശ്രമിക്കുള്ളൂ. അപ്പോൾ ഇതാ നമ്മളെ നെയ്യൊക്കെ ഇതാ സൈഡിലൊക്കെ വരുന്നുണ്ട്. അത്രയും ചക്ക നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചക്ക എടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ട് തരം ചക്ക ഉണ്ടല്ലോ, വരിക്കച്ചക്ക പഴഞ്ചക്ക എന്നൊക്കെ പറഞ്ഞിട്ട്. അത് നന്നായിട്ട് പഴുക്കണ ആ ചക്കയാട്ടോ ഇതിൽ കൂടുതൽ നല്ലത്. ചക്കയൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോൾ ഇനി നമ്മൾ അതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നോക്കിയിട്ട് അതിനനുസരിച്ച് ശർക്കരപ്പാനി ഒഴിക്കുക. ചില ആളുകൾക്ക് അധികം മധുരം ഇഷ്ടമുണ്ടാവില്ല, പക്ഷെ ചിലവർക്ക് നല്ല മധുരമായിരിക്കും ഇഷ്ടമുണ്ടാവുക. പക്ഷേ എനിക്ക് ഈ ഒരു ഇതിന് ചക്കവരട്ടിക്ക് നമുക്ക് അത്യാവശ്യം മധുരം മുന്നിട്ട് നിൽക്കുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്. അപ്പോൾ അതാ നമ്മൾ ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ആ ശർക്കര വരട്ടി കിടന്നിട്ട് നമ്മൾ ഈ ചക്ക നന്നായിട്ടൊന്ന് വെന്ത് വറ്റി വരണം കേട്ടോ. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന പരുവാവണം. അപ്പോൾ ഇതാ ഞാനൊരു സ്പൂൺ വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആ ശർക്കര വരട്ടി ചക്കേൻ്റെ എല്ലാ ഭാഗത്തും ആവണ രീതിയിൽ വേണം. ഇനി നമ്മളിങ്ങനെ നന്നായിട്ട് ശ്രദ്ധിക്കണം, കാരണം അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും നമ്മളിങ്ങനെ ചക്ക കുഞ്ഞായിട്ട് അരിഞ്ഞതുകൊണ്ടാവണം ഇതിങ്ങനെ പൊട്ടിത്തെറിക്കുകയോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നല്ല എളുപ്പത്തിൽ നമുക്ക് വഴറ്റിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളെ ചക്കയൊക്കെ കുറച്ച് അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ ഒരു ശർക്കരേൻ്റെ വെള്ളം ഉണ്ടാവുമല്ലോ, അതിൻ്റെ ആ അംശം, വെള്ളത്തിൻ്റെ അംശം മൊത്തം വറ്റി വരണേ. അപ്പോൾ അതാ ഞാനിങ്ങനെ വഴറ്റിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നമ്മൾ അത്യാവശ്യം കുറച്ച് ഈ ഒരു സമയം മാത്രമേ നമുക്കിതിന് കൂടുതലായിട്ട് വേണ്ടുള്ളൂ, ബാക്കിയൊക്കെ എളുപ്പമാണ്. ഇതാ നമുക്ക് സൈഡിലൊക്കെ മനസ്സിലാവുന്നുണ്ടാവും വെള്ളമൊക്കെ അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പം ആ ഒരു ചക്കേൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ കടിക്കാൻ പാകത്തിന് അതിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൊത്തമായിട്ട് ഉടച്ചിട്ടൊന്നുമില്ല, ചെറിയ കഷ്ണം ഇങ്ങനെ കടിക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഉള്ളത് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമല്ലോ ലൈറ്റ് മഞ്ഞ കളറിൽ, അത് കുഞ്ഞു കുഞ്ഞു ചക്ക കഷ്ണങ്ങളാണ്.
അപ്പോൾ ഇതാ നമ്മളെ ചക്കവരട്ടി ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്യാം. നമുക്കിനി വേണമെങ്കിൽ അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു സംഭവം തന്നെയാണ് കേട്ടോ. നമ്മളധികം കൂടുതൽ സാധനങ്ങളൊന്നും എടുത്തില്ല. ഇനി ഏലക്കായൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ അതിൻ്റെ പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏത് കുഞ്ഞു മക്കൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന എളുപ്പത്തിലുള്ളൊരു ചക്ക വരട്ടിയാണ് കേട്ടോ. നമ്മളിത് ഉണ്ടാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ദിവസമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. നമുക്ക് പുറത്തേക്കൊക്കെ കൊടുത്തു വിടാം. അങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. കുറച്ച് ദിവസമൊക്കെ കേടുകൂടാണ്ട് നിൽക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. കാരണം ഇപ്പം ചക്കേൻ്റെ സീസണാണ്. നിറയെ ചക്ക അവിടെയും ഇവിടെയും കിടന്ന് ഇതാവുണ്ടാവും. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അത്രയും എളുപ്പമാണ്. ഉണ്ടാക്കി വെച്ചാൽ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. കാരണം നമ്മൾ നെയ്യിലാണല്ലോ ഇത് ഉണ്ടാക്കുന്നത്. അവരെ ഹെൽത്തിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാണെങ്കിൽ നമ്മളൊന്ന്